ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? LDFന്റെ സ്ഥാനാർത്ഥികളായി അവർ പ്രചാരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. congress ഇന്റെ സ്ഥാനാർത്ഥികൾ ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. സിറ്റിംഗ് MP-മാരിൽ ഭൂരിപക്ഷവും മത്സരിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ സിറ്റിംഗ് MP-മാരും മത്സരിക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ BJPയുടെ കാര്യമോ? BJP മത്സരിക്കുന്ന 6 സീറ്റുകളുടെ, അവർ A+ മണ്ഡലമെന്ന് കണക്കാക്കുന്ന 6 സീറ്റുകളുടെ സ്ഥാനാർത്ഥികളുടെ പേര് ഇന്ന് വരും, നാളെ വരും, ഇന്ന് വരും, നാളെ വരും എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് നാളുകൾ കുറയാണ്. അതോടൊപ്പം തന്നെ പല പേരുകളും പരിഗണിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ചലച്ചിത്ര നടി ശോഭനയുടെ പേരാണ് തിരുവനന്തപുരത്ത് പരിഗണിക്കുന്നത് എന്ന വാർത്ത വന്നു. അവസാനം ശശി തരൂർ congress ഇന്റെ സിറ്റിംഗ് MP ആണ്, അദ്ദേഹം തന്നെയാണ് മത്സരിക്കുന്നത് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ശോഭന എൻ്റെ സുഹൃത്താണ്, അവർ മത്സരിക്കുന്നില്ല എന്ന്. അങ്ങനെ BJP സ്ഥാനാർത്ഥി ആരൊക്കെയായിരിക്കണമെന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആരാണ് BJP സ്ഥാനാർത്ഥിയെന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. BJPയുടെ A+ മണ്ഡലം എന്നാണ് തിരുവനന്തപുരത്തെ BJP നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്ത മണ്ഡലം BJP ജയിക്കുമെന്ന് BJP കരുതുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ മണ്ഡലം. ആരാണ് മത്സരിക്കുന്നത്? Kerala ത്തിലെ BJPയുടെ മുതിർന്ന നേതാവ് വി മുരളീധരൻ, കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹം തന്നെയാണ് മത്സരിക്കുന്നത് ആറ്റിങ്ങലിൽ. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അങ്ങനെയാണ് ആറ്റിങ്ങൽ ഞാൻ തന്നെ ഇത്തവണ മത്സരിച്ചു കൊള്ളാം, ശോഭാ സുരേന്ദ്രനെ വെട്ടി ആ സീറ്റ് പിടിച്ചെടുത്ത് വി മുരളീധരൻ മത്സരിക്കുമെന്ന് സ്വയം പ്രഖ്യാപിച്ചത്. ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല ഔദ്യോഗികമായി. എന്നാൽ വി മുരളീധരൻ കഴിഞ്ഞ 6-7 മാസങ്ങളോളമായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ വി മുരളീധരൻ തന്നെയാണ് ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം തന്നെ ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന സൂചനകൾ ഇതിനകം തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ മണ്ഡലം കേന്ദ്രീകരിച്ച് അദ്ദേഹം ഇപ്പോൾ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അത്രമാത്രം മണ്ഡലത്തിൽ ഇപ്പോൾ സജീവമാണ് വി മുരളീധരൻ. ആ ഘട്ടത്തിലാണ് ഒരു കനത്ത തിരിച്ചടി കിട്ടുന്നത് വി മുരളീധരന്. ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ BJP നല്ല മുന്നേറ്റമുണ്ടാക്കിയ നിയമസഭാ മണ്ഡലമാണ്. ഒരു ഘട്ടത്തിൽ ആറ്റിങ്ങലിൽ BJP സ്ഥാനാർത്ഥി ജയിച്ചു വരുമോ എന്ന ചോദ്യം പോലും ഉയർന്നു വന്നിരുന്നു. അത്രമാത്രം സ്വാധീനമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ മുന്നേറ്റം ഇപ്പോഴില്ല എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. അതിന് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ശബരിമല അടക്കമുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വി മുരളീധരൻ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഒരു കനത്ത തിരിച്ചടി അവിടെ നിന്നും വരുന്നത്. ആറ്റിങ്ങൽ നഗരസഭയിലെ BJP കൗൺസിലർമാർ രണ്ടുപേർ രാജിവെക്കുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട BJP നേതാക്കൾ BJP വിട്ട് CPM-ഉമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. Malayala manorama കൊടുത്ത വാർത്ത തന്നെയുണ്ട്. BJPയിലെ 2 വനിതാ കൗൺസിലർമാർ രാജിവെച്ചു ആറ്റിങ്ങൽ നഗരസഭയിൽ. CPM വാഗ്ദാനം നൽകി ഇവരെ വശത്താക്കിയെന്ന് BJP നിഷേധിച്ച് CPM. കാരണം വ്യക്തമല്ല എന്ന ഒരു ചെറിയ വാർത്ത കൂടി മനോരമ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നഗരസഭയിലെ BJP കൗൺസിലർമാർ രാജിവെക്കാനുണ്ടായ കാരണം വ്യക്തമല്ല. രാജിക്കത്തിൽ കൂടുതൽ വിവരങ്ങളില്ലെന്നും ഒറ്റവരിയിൽ തയ്യാറാക്കിയ രാജിക്കത്താണ് നൽകിയതെന്നും നഗരസഭാ സെക്രട്ടറി KS Arun പറഞ്ഞു. രാജിസംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് കൗൺസിലർമാരെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഇരുവരുടെയും പ്രതികരണം ലഭ്യമായിട്ടില്ല എന്നാണ്. അതിനു മുമ്പാണ് അവിടെ BJP നേതാക്കൾ രാജിവെച്ച് CPM ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ രാജിയും എന്ന കാര്യം സംശയമേയില്ല. അത് അവർ പരസ്യമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ CPIM-ഉമായി ചേർന്ന് പ്രവർത്തിക്കാൻ അവർ തയ്യാറാകും എന്ന് തന്നെയാണ് ആറ്റിങ്ങലിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ. ആറ്റിങ്ങലിൽ BJP വൻ മുന്നേറ്റമുണ്ടാക്കും, BJP ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്നൊക്കെയാണ് BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആറ്റിങ്ങലിൽ മത്സരിക്കാൻ വി മുരളീധരൻ തയ്യാറാവുകയും സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ഒക്കെ ചെയ്തത്. കഴിഞ്ഞ തവണ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ നല്ല വോട്ടുകൾ നേടിയിട്ടുണ്ട്. ആ ശോഭാ സുരേന്ദ്രനെ കോഴിക്കോടേക്കും അതില്ലെങ്കിൽ മലബാറിലെ ഏതെങ്കിലും ഒരു സീറ്റിലേക്കും നാട് കടത്തിയാണ് ആറ്റിങ്ങൽ സീറ്റ് വി മുരളീധരൻ പിടിച്ചെടുത്തത് എന്നതാണ് വസ്തുത. ആറ്റിങ്ങൽ സീറ്റ് ഉറപ്പിച്ച് പറയാൻ കഴിയും, വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനിൽ നിന്ന് പിടിച്ചെടുക്കുകയായിരുന്നു. ആദ്യം മുതലേ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. തിരുവനന്തപുരമായിരുന്നു കണ്ണുവെച്ചത്. തിരുവനന്തപുരത്ത് കണ്ണുവെച്ച്, കാരണം കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്, BJPക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഇത്തവണ മത്സരിക്കാമെന്നായിരുന്നു വി മുരളീധരൻ ആദ്യം കണക്ക് കൂട്ടിയത്. അതിനുവേണ്ടിയുള്ള ചരടുവലികളൊക്കെ നടത്തി. എന്നാൽ BJPയുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞു, അത് നോക്കേണ്ട, അവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരും. ആരാണ് സർപ്രൈസ് സ്ഥാനാർത്ഥി എന്ന് ഇതുവരെയും തീരുമാനിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ നടി ശോഭനയുടെ പുറകെ പോലും പോയി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പരിഗണിക്കുന്ന പേരുകൾ ആരൊക്കെയാണ്? ആദ്യം മുതൽ നരേന്ദ്രമോദിയുടെ പേര് പോലും പരിഗണിച്ചു മണ്ഡലത്തിൽ. നരേന്ദ്രമോദി വരുന്നു kerala ത്തിൽ, തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വരും എന്ന വാർത്തകൾ kerala ത്തിൽ പ്രചരിപ്പിക്കാൻ BJP നേതാക്കൾ തയ്യാറായി. അതോടൊപ്പം നിർമ്മല സീതാരാമന്റെ പേര് പറഞ്ഞു കേട്ടു. അതിനുശേഷമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താല്പര്യമില്ല എന്നും അദ്ദേഹത്തിന് ബാംഗ്ലൂർ നോർത്ത് മണ്ഡലം മതി എന്ന കാര്യം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് kerala ത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല. ഏറ്റവും ഒടുവിൽ കുമ്മനം രാജശേഖരൻ തന്നെ മത്സരിക്കും എന്ന സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ സർപ്രൈസ് സ്ഥാനാർത്ഥി വരും എന്നൊക്കെ പറഞ്ഞ് അവസാനം വരുന്നത് ആരാണ്? കുമ്മനം രാജശേഖരൻ തന്നെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിൽ വൻ തിരിച്ചടി BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ തോതിൽ ഒഴുക്ക് BJPയിൽ നിന്ന് CPM-ലേക്കുണ്ടാകുന്നു.
BJPയുടെ സാധാരണ പ്രവർത്തകർ BJP വിട്ട് പുറത്തു വന്ന് CPIM ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നു എന്നൊക്കെ കാണുമ്പോൾ നൽകുന്ന ഒരു സൂചനയുണ്ട്. ആറ്റിങ്ങലിൽ ഇപ്പോഴും വി മുരളീധരൻ എവിടെയും എത്തിയിട്ടില്ല. അദ്ദേഹം മത്സരിച്ചാൽ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും എന്ന് തിരുവനന്തപുരത്തെ സർപ്രൈസ് സ്ഥാനാർത്ഥി വരും എന്ന് പറഞ്ഞ് ഒരു സംശയം വേണ്ട, അവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയുമില്ല. കുമ്മനം രാജശേഖരന്റെ പേര് തന്നെയാണ് അവസാനമായി പരിഗണിക്കുന്നത് എന്ന വാർത്തകളാണ് ദില്ലിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.